അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുകയാണ്, പ്രാർത്ഥനയിലെ വൈഷമ്യങ്ങളെ കീഴടക്കാൻ വേണ്ട വിനയം, വിശ്വാസം, സ്ഥിരോത്സാഹം ഇത് നേടിയെടുക്കാനും നാം പോരാടണം. അപ്പോൾ ചോദിക്കണം, ഇന്ന് തന്നെ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരുന്നിട്ട് കർത്താവിൻ്റെ മുമ്പിലിരുന്നിട്ട്, എൻ്റെ കർത്താവേ, എനിക്ക് ഈ മൂന്ന് കാര്യങ്ങൾ തരണേ. എൻ്റെ പ്രാർത്ഥനയിലെ വൈഷമ്യങ്ങളെ കീഴടക്കാൻ വേണ്ട മൂന്ന് കാര്യം. ഒന്ന് വിനയം, രണ്ട് വിശ്വാസം, മൂന്ന് സ്ഥിരോത്സാഹം. നമ്മൾ ഹമ്പിളായിട്ടിരിക്കണം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് ഉയർത്തിക്കൊള്ളും. നമ്മൾ സ്വയം ഉയർത്താതെ, ദൈവത്തിനോട് കാര്യങ്ങൾ കൽപ്പിക്കാതെ, ദൈവം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം അങ്ങനെയൊന്നും പറയാതെ, വിനയത്തോടെ എളിമയോടെ, ഞാൻ എൻ്റെ സൃഷ്ടാവിൻ്റെ ഒരു സൃഷ്ടിയാണല്ലോ, ഈ സൃഷ്ടിയെ മകളാക്കി മകനാക്കി ദൈവമാണ് ഉയർത്തുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടെ നിൽക്കണം. ദൈവമേ, നീ എന്നെ സൃഷ്ടിച്ചല്ലോ, ഇത്രയും കാര്യങ്ങൾ തന്നല്ലോ, ഇത്രയും ദാനങ്ങൾ തന്നല്ലോ എന്ന് നന്ദിയോടെ എളിമയോടും കൂടെ നിൽക്കണം. പിന്നെ വിശ്വാസം വേണം. ദുഷ്ടാരൂപികളുടെയും ലോകത്തിൻ്റെയൊക്കെ സ്വരം കേൾക്കാൻ പോയാൽ ദൈവത്തെ സംശയിക്കാനിടയുണ്ട്. ആദവും ഹവ്വയും ദൈവത്തിനെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിനെ വിശ്വസിച്ചു. അത് കഴിഞ്ഞ് എതിരാളിയുടെ സ്വരം കേൾക്കാൻ പോയപ്പോൾ എതിരാളിയെ വിശ്വസിക്കുകയും ദൈവത്തെ സംശയിക്കുകയും ചെയ്തു. അപ്പോൾ ദുഷ്ടാരൂപികളുടെ പ്രലോഭനത്തിൻ്റെ സ്വരങ്ങൾ കേൾക്കാൻ പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ ദൈവത്തെ പറ്റിയൊരു വികലമായ ധാരണയുണ്ടാവുന്നു, ദൈവത്തെ സംശയിക്കാനായിട്ട് ഇടവരുന്നു. അതുകൊണ്ട് സംശയമില്ലാതെ ദൈവത്തിൽ വിശ്വസിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ എന്ത് കേൾക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധിക്കണം. കേട്ടതിൻ്റെ പിന്നാലെ പോകും നമ്മൾ, കേട്ടതിനെ അനുഗമിക്കും. ഈശോ പറഞ്ഞില്ലേ, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, അവ എന്നെ അനുഗമിക്കുന്നു. അപ്പോൾ ഈശോയുടെ സ്വരം കേട്ടാൽ ഈശോയുടെ പിന്നാലെ പോകും. പലപ്പോഴും ഈശോയുടെ പിന്നാലെ എന്തുകൊണ്ടാണ് പോകാൻ പറ്റാത്ത? ഈശോയുടെ സ്വരം കേൾക്കുന്നില്ല. ലോകത്തിൻ്റെ സ്വരം കേട്ടാൽ ലോകത്തിൻ്റെ പിന്നാലെ പോവും. ദുഷ്ടാരൂപികളുടെ സ്വരം കേട്ടാൽ ദുഷ്ടാരൂപികളുടെ പിന്നാലെ പോവും. ഏതെങ്കിലും മനുഷ്യരുടെ സ്വരം കേട്ടാൽ അവരുടെ പിന്നാലെ പോവും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം എനിക്ക് കേൾക്കണം, ഈശോയുടെ സ്വരം കേൾക്കണം. നല്ലിടയനായ ഈശോയുടെ സ്വരം കേട്ട് ഈശോയുടെ പിന്നാലെ എനിക്ക് പോകണം. ഈശോയുടെ ഫുഡ് സ്റ്റെപ്സ്. ഈശോയാണ് സ്വർഗത്തിലേക്കുള്ള, സ്വർഗീയ പിതാവിലേക്കുള്ള വഴി കാണിച്ചു തന്നെ. ഈശോയാണ് വഴി. അപ്പോൾ ഈശോയുടെ പിന്നാലെ പോയാലാണ് കറക്റ്റ് സ്ഥലത്തേക്ക് എത്തുള്ളൂ. പിന്നെ പേഴ്സണൽ പ്രെയറിൽ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം, ശിശു സഹജമായ നിഷ്കളങ്കതയും ആശ്രയത്വവും ദൈവത്തിലുള്ള വിശ്വാസവും, ട്രസ്റ്റ് ട്രസ്റ്റ് അല്ലാതെ ഓ ഞാൻ ഡോക്ടറാണ്, ഞാൻ എൻജിനീയറാണ്, ഞാൻ ഇന്ന ആളാണ്, ടീച്ചറാണ്, സയൻറ്റിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് ദൈവമേ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡല്ല. ദൈവത്തിൻ്റെ മുമ്പിലൊരു കൊച്ചു കുഞ്ഞിൻ്റെ ആ ഒരു നിഷ്കളങ്കത, ചൈൽഡ് ലൈക്ക്നെസ്, അത് നമുക്കുണ്ടാവണം. ചൈൽഡിഷ്നെസ് അല്ല, ചൈൽഡ് ലൈക്ക്നെസ്. ചൈൽഡ് ലൈക്ക്നെസ് എന്ന് പറഞ്ഞാൽ ദൈവിക ജ്ഞാനം നിറയാനുള്ളൊരവസരമാണ്. ചൈൽഡിഷ് എന്ന് വെച്ചാൽ ബോഷത്താണ് നിറയുക. ബോഷത്വം നിറയുന്ന അവസ്ഥയാണ് ചൈൽഡിഷ്നെസ്. ദൈവിക ജ്ഞാനം നിറയുന്ന അവസ്ഥയാണ് ചൈൽഡ് ലൈക്ക്നെസ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നത് ചൈൽഡ് ലൈക്കിനെ പറ്റിയാണ്. Child likeness, not childishness. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ കൊച്ചു കുഞ്ഞിൻ്റെ പോലെ ആയിരിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ യഥാർത്ഥ പക്വതയോടുകൂടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, തിന്മയുടെ കാര്യത്തിലൊക്കെ ശിശുക്കളെ പോലെ ആയിരിക്കാം. അധികം തിന്മ നമ്മൾ അറിയാൻ പോണ്ട. ജനറൽ നോളജ് എന്നൊക്കെ പറഞ്ഞ് ക്യൂരിയോസിറ്റിയുടെ പേരിൽ അതറിയണ്ട ഇതറിയണ്ട, അധികം തിന്മകളും പാപങ്ങളും അതൊന്നും അറിയാൻ പോണ്ട. ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ എന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഉന്നതത്തിലുള്ള, സ്വർഗത്തിലുള്ള അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. അതറിഞ്ഞാൽ മതി. പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അതാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പരിശുദ്ധനായവനെ അറിയാം, പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം, അതാണ് യഥാർത്ഥ അറിവ്. അശുദ്ധമായതോ മ്ലേച്ഛമായതോ പാപകരമായതോ തിന്മയുടേതായതോ ദുഷ്ടതയുടേതായതോ ഒക്കെ അറിയാൻ പോയാൽ തന്നെ പെശക. അറിയണ്ട, ക്യൂരിയോസിറ്റി വേണ്ട, ജിജ്ഞാസ വേണ്ട. നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ ഒരു ഫോക്കസിലേക്ക് കൊണ്ടുവരണം. ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിനെ വിട്ട്, ദൈവത്തിൽ നിന്ന് അകന്ന് അല്ലെങ്കിൽ ദൈവത്തിനെതിരെ പോവരുത്. അത് നമുക്ക് തന്നെ നാശം വരുത്തും. അതുകൊണ്ട് പേഴ്സണൽ പ്രെയറിനെ കുറിച്ച് കൂടുതൽ നമുക്ക് ചിന്തിക്കാം, തീരുമാനങ്ങളെടുക്കാം. പേഴ്സണൽ പ്രെയർ വേണമെന്ന് ഉറപ്പിക്കാം. മേ ബി തുടക്കത്തിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്, അതിനോട് കമ്മിറ്റ്മെൻറ്റ്. എല്ലാ ദിവസവും ഫിഫ്റ്റീൻ മിനിറ്റ്സ് കമ്മിറ്റഡ് ആവണം. അത് മുടക്കില്ല എന്ന് ഉറപ്പിക്കണം. ഒരു ദിവസം പോലും മുടക്കരുത്. അതൊരു ശീലമാക്കി മാറ്റണം. ഒന്നോ രണ്ടോ ആഴ്ച ഫിഫ്റ്റീൻ മിനിറ്റ്സ് പ്രാർത്ഥിക്കുക, എന്നിട്ട് അടുത്ത ആഴ്ച ട്വൻറ്റി മിനിറ്റ്സ് ആക്കുക, പിന്നെ ട്വൻറ്റി ഫൈവ്, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം.
ആത്മീയ ജീവിതത്തിൽ എപ്പോഴും മോഡറേഷൻ വേണം. മോഡറേറ്റ്ലി കൂട്ടി കൂട്ടി കൊണ്ടുവരണം. ചിലർ മോഡറേഷൻ മിതത്വം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊണ്ടുവരും, അങ്ങനെയല്ല. ആത്മീയ ജീവിതത്തിലെ ഒരു നല്ലൊരു തത്വം, പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് കൂട്ടേണ്ടത് കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ടുവരിക, കുറയ്ക്കേണ്ടത് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവരിക. ഒറ്റയടിക്ക് കൂട്ടി ഒറ്റയടിക്ക് കുറച്ചു, അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ളൊരു ജേർക്ക് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് എന്തായാലും പേഴ്സണൽ പ്രെയർ തുടങ്ങണം. തുടങ്ങിയൊന്ന് നോക്കിക്കോ, തുടങ്ങിയൊന്ന് നോക്കിക്കേ. അത് നമുക്ക് തന്നെ ഒരു ജീവിക്കാൻ തന്നെ ഒരു നല്ലൊരു ത്രില്ലും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും. ഞങ്ങളുടെ ഈ ആശ്രമത്തിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ പ്രാർത്ഥനാ സപ്പോർട്ടും. ഈശോ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ സ്വന്തമാക്കട്ടെ. യേശു ക്രിസ്തു നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. നീ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയോ? വൈകരുത്. Reign the Holy Ruach Lord, reign forevermore.